രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കാതെ കാത്തുസൂക്ഷിക്കാൻ പ്രതിപക്ഷത്തിന്റെ, അതിലുപരി രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ എല്ലാ വെല്ലുവിളികളും മറികടന്ന് രാഹുൽ ഗാന്ധി സംഭലിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. സാഹോദര്യത്തിന് പേരുകേട്ട നാടാണ് സംഭൽ. എന്നാൽ അവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അശാന്തി പടർന്നിരിക്കുകയാണ്. അതിന് പിന്നിലെ കാരണക്കാർ സംഘപരിവാർ ശക്തികൾ മാത്രമാണ്. രാജ്യത്തിന്റെ മതേതരത്വവും സാഹോദര്യവും കീറിമുറിച്ച് വിഭജിക്കാനുള്ള ബിജെപിയുടെ കുടില തന്ത്രങ്ങളാണ് സംഭലിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തടയിടാൻ രാഹുൽ ഗാന്ധി എത്തുന്നതോടെ തങ്ങളുടെ പ്ലാനുകളെല്ലാം പൊളിയുമെന്ന് മനസ്സിലാക്കിയ ബിജെപി അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ആ വിലക്ക് മറികടന്നുകൊണ്ട് രാഹുൽ ഗാന്ധി സംഭലിലേക്ക് പുറപ്പെടുമ്പോൾ എന്തു വില കൊടുത്തും അത് തടയണമെന്നാണ് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും വകവെക്കാതെ തന്റെ യാത്ര മാറ്റിവെക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് രാഹുൽ സംഭലിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. പോലീസ് വെടിവെപ്പിൽ മരിച്ച ആളുകളുടെ കുടുംബാംഗങ്ങളെ രാഹുൽ സന്ദർശിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഏതു വിധത്തിൽ ഈ യാത്രയെ തടയാൻ നോക്കിയാലും അതൊക്കെ മറികടന്ന് താൻ സന്ദർശനവും കൂടിക്കാഴ്ചയും നടത്തും എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും സംഭലിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇരുവരെയും വഴിയിൽ തടയാൻ സംഭൽ ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ സമീപത്തെ 4 ജില്ലകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിർത്തികളിൽ നിരവധി പോലീസുകാരെയും വിന്യസിച്ചു. അതത് ജില്ലാ അതിർത്തികളിൽ തടഞ്ഞു നിർത്തി സംഭലിൽ പ്രവേശിക്കുന്നത് തടയണമെന്നാണ് അഭ്യർത്ഥന. ബുലന്ദ്ഷഹർ, അംരോഹ, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ നഗർ എന്നീ ജില്ലകൾക്കാണ് ആവശ്യമുന്നയിച്ച് കത്തയച്ചത്. രാഹുൽ ഗാന്ധി അടക്കം ഉത്തർപ്രദേശിലെ 5 കോൺഗ്രസ് എംപിമാരും പ്രദേശത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഷാഹി മസ്ജിദിലെ സർവേയുമായി ബന്ധപ്പെട്ട് നവംബർ 24-ന് സംഭലിലുണ്ടായ സംഘർഷത്തിൽ 5 പേരെയാണ് UP police വെടിവെച്ച് കൊലപ്പെടുത്തിയത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. UP-യിലെ കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസം സംഭൽ സന്ദർശിക്കാൻ എത്തിയിരുന്നുവെങ്കിലും പോലീസ് തടയുകയാണ് ഉണ്ടായത്. കോൺഗ്രസുകാർക്ക് പ്രവേശനമില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം ലീഗ് എംപിമാരുടെ സംഘത്തെയും ഇതുപോലെ തന്നെ UP സർക്കാർ തടഞ്ഞിരുന്നു. ഡിസംബർ 10 വരെ അധികാരികളുടെ ഉത്തരവില്ലാതെ ഒരാൾ പോലും സംഘർഷബാധിത ജില്ലയിൽ പ്രവേശിക്കരുത് എന്നാണ് ജില്ലാ മജിസ്ട്രേറ്റ് പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവിൽ പറയുന്നത്. ആ ഉത്തരവ് നിലനിൽക്കെയാണ് ബിജെപിയെയും UP സർക്കാരിനെയും വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംഭലിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്.